അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഹിജ്ജ മാസത്തിലെ വെള്ളിയാഴ്ച രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ള ദിക്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു Dikr ഈ ഒരു ജീവിക്കുന്ന ഇഹലോകത്തും നാളത്തെ പരലോകത്തേക്കും വളരെയധികം നമുക്ക് ഉപകാരപ്രദമാകുന്നതും നമുക്കൊരു മുതൽക്കൂട്ടാകുന്നതുമായിട്ടുള്ള ദിക്റാണ്. എന്നാൽ ഈ ഒരു ദിക്റിനെ നമ്മൾ അധികരിപ്പിച്ച് ചെല്ലുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു തആല വിജയം നൽകിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു തആല നന്മകൾ നിറക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു ദിക്റിന് മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, അല്ലാഹു തആല തൻ്റെ മലക്കുകളോട് സ്വർഗത്തിലെ ഓരോ വൃക്ഷങ്ങൾ നട്ടു നടാൻ പറയും. അതായത് ഈ ഒരു ദിക്റിനെ നമ്മൾ ഈ ഒരു ലോകത്ത് വെച്ച് ഒരു വട്ടം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ പരലോകത്ത് നമുക്ക് വേണ്ടിയിട്ട് ഒരു വൃക്ഷം അല്ലാഹു തആല തൻ്റെ മലക്കുകളോട് നട്ടു നടാൻ പറയും. അപ്പോൾ നമ്മളൊരു നൂറ് വട്ടം ഈ ഒരു Dikr ചൊല്ലുകയാണെങ്കിലോ അതിൻ്റെ ഫലം നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. എത്രയോ പതിന്മടങ്ങ് ഫലം കിട്ടുന്ന ഈ ഒരു Dikr കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുവാനും നമ്മുടെ ജീവിതത്തിലുള്ള ആഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കുവാനും സാധിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിക്റിനെ കുറിച്ച് വലിയ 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 പ്രതിഫലം കിട്ടുന്ന ഈ ഒരു ദിക്റിനെ കുറിച്ച് ഞാൻ ആദ്യം തന്നെ പറയുന്നു. ഏതാണ് ആ Dikr? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം. ഈ ഒരു Dikr ചൊല്ലിയാൽ ഒരുപാട് നേട്ടങ്ങൾ കിട്ടാനുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ ഈ ഒരു ഇടങ്ങേറായിട്ട് സമാധാനമില്ലാതെ ഒരാഗ്രഹവും നടന്നു കിട്ടാതെയാണ് നമ്മുടെ ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ ദിക്റിനെ പതിവാക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ജീവിതം അവർ ആഗ്രഹിച്ചത് എന്തും നേടിയെടുക്കുവാൻ അല്ലാഹു തആല അവരെ സഹായിക്കും. പ്രയാസങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും അല്ലാഹു തആല അവരെ രക്ഷപ്പെടുത്തുകയും ജീവിതത്തിൽ അവർക്ക് ഖൈറും ബർക്കത്തും റഹ്മത്തും എന്നെന്നും നിലനിർത്തി കൊടുക്കുകയും ചെയ്യും. കടങ്ങളൊക്കെ പെട്ടെന്ന് വീട്ടിൽ തീരുവാനും വീട് പണി പെട്ടെന്ന് പൂർത്തിയായി കിട്ടുവാനും മക്കളെ വിവാഹം പെട്ടെന്ന് ശരിയായി കിട്ടുവാൻ, മക്കളില്ലാത്തവർക്ക് പെട്ടെന്ന് സന്താനങ്ങളെ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കിട്ടുന്നതിന് ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഇനി പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പരീക്ഷയിലൊക്കെ നല്ല മാർക്ക് കിട്ടാനും നല്ല ജോലി കിട്ടാനും ഇൻ്റർവ്യൂവിലൊക്കെ പാസ്സാകാനും അതുപോലെ അങ്ങനെ നമ്മുടെ എന്തൊക്കെ ആഗ്രഹങ്ങളാണോ നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ളത് അതൊക്കെ നടന്ന് കിട്ടുവാനും ഈ ഒരു ദിക്റിനെ നിങ്ങൾ പതിവാക്കിയാൽ മതി. ഒന്നോ രണ്ടോ വട്ടമല്ല, നിങ്ങൾ ഒരു മനസ്സിൽ ഒരു കൃത്യമായ എണ്ണം വെക്കുക. നൂറ്റി ഒന്ന് വട്ടം അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് വട്ടം, പതിനൊന്ന് വട്ടം, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു നിയ്യത്ത് ചെയ്തുകൊണ്ട് സ്ഥിരമായിട്ട് നിങ്ങൾ ഈ ഒരു ദിക്റിനെ ചൊല്ലുക.
ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു Dikr മൂലം വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് നിങ്ങൾക്കും അനുഭവപ്പെടും. ഇൻഷാ അല്ലാഹ് ഈ ഒരു ദിക്റിനെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.